ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഒരു മനുഷ്യൻ സ്വന്തം തന്നെ പൊക്കി വാഴ്ത്തി പറയുക എന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ജല്ല ജലാലുവാണ്, ഞാൻ മുതകബ്ബിറാണ്, ഞാൻ ഖാലിഖാണ്, ഞാൻ റാസിഖാണ് എന്നീ റബ്ബിൻ്റെ സിഫാത്തുകളെ അഫ്ആലുകളെ അവൻ ഖുർആനിലൂടെ മടക്കി മടക്കി പറഞ്ഞുകൊണ്ടേയിരിക്കാറുള്ളത് അത് അവൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. പരലോകത്തിൽ അവസാന കാലഘട്ടത്തിൽ എല്ലാ ഈ കെങ്കേമന്മാരായ അക്രമികളായ പരാക്രമികളായ അപ്രകാരം തന്നെ അഹങ്കാരികളായ വിഭാഗം ഫറോവമാര്, അബൂജഹലമാര്, അഹങ്കാരികള്, ഇവരെല്ലാം ഇവിടെ ഭൂമിയിൽ ഭൂമിയിൽ അവർ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അവർ പരാക്രമികളായി ജീവിച്ചിരുന്നു, അവർ അഹങ്കാരികളായി ജീവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ നശിപ്പിച്ച ശേഷം, ആകാശഭൂമികളെ നശിപ്പിച്ച ശേഷം, അതിലുള്ള സൂര്യ നക്ഷത്രാദികളെ എല്ലാം നശിപ്പിച്ച ശേഷം റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുന്ന ചോദ്യമായിട്ട് തഫ്സീറിന്റെ വിശദീകരണത്തോടു കൂടിയാണ് നിങ്ങൾ കേൾക്കുന്നത്. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നാരുടെ കയ്യിലാണ് പരമാധികാരം, ആരുടെ കയ്യിലാണ് മുൽക്ക് എന്ന് റബ്ബ് ചോദിക്കുമെന്നാണ്. മറുപടി പറയാൻ ആരുമില്ല. ആ സന്ദർഭത്തിൽ ചോദിക്കുമ്പോൾ പറയുമ്പോൾ ചില ഹദീസുകളിലതുപോലെ ഐനൽ ജബ്ബാറൂൻ ഐനൽ മുതകബ്ബിറൂൻ, എവിടെയുണ്ട് അഹങ്കാരികൾ, എവിടെയുണ്ട് കങ്ക പേരും പെരുമയും പറഞ്ഞ് നടന്നവര്? ആ അവരൊന്നും ഇപ്പോൾ ശബ്ദിക്കാനില്ല, മറുപടി പറയാനില്ല. അവര് ചുട്ടിച്ചാമ്പലായി കഴിഞ്ഞു, നശിച്ചു കഴിഞ്ഞു. അള്ളാഹുവിന്റെ ചോദ്യം ലിമനിൽ മുൽക്കുൽ യൗം, മറുപടി അള്ളാഹ് തന്നെ പറയേണ്ടി വരുന്നു. പറയാൻ അർഹതയുള്ളവര് അന്നാരുമില്ല. അന്നത്തെ ദിവസം മാലികി യൗമിദ്ദീൻ, പ്രതിഫലം നൽകപ്പെടുന്ന നാളിന്റെ മാലിക്. ഒരു റിപ്പോർട്ടിൽ നാം എന്ത് പഠിച്ചു? ഖിറാഅത്ത് മലികി യൗമിദ്ദീൻ, മലികി യൗമിദ്ദീൻ, യൗമുദ്ദീനിന്റെ സുബ്ഹാനല്ലാഹ് ഉടമ. അപ്പോൾ ആ ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണ് ഇന്ന് പരമാധികാരം എന്ന് ചോദിക്കുന്ന വേളയിൽ അബൂജഹലില്ല, ഷൈബത്തില്ല, ഫറോവയില്ല, ഹാമാനില്ല, ഖാറൂനില്ല, പരാക്രമികളില്ല. ഐനൽ ജബ്ബാറൂൻ ഐനൽ മുതകബ്ബിറൂൻ, അർഹപ്പെടാത്ത കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന നിങ്ങൾ ഞാൻ ഞാൻ എന്ന് പറയാനോ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പദമാണത്. അള്ളാഹ്ക്ക് മാത്രം അർഹപ്പെട്ട പദമാണ് ഞാൻ എന്ന് പറയുക, അഥവാ തന്നെ പൊക്കുക, തന്നെ വാഴ്ത്തുക. അത് ഒരിക്കലും ഷിട്ടികൾക്ക് പാടുള്ളതല്ല. ഷിട്ടികൾ എത്ര തന്നെ പറഞ്ഞാലും എവിടുന്നുണ്ടായി, എവിടുന്ന് ഉത്ഭവിച്ചു? നുത്തുഫത്തിൽ നിന്നിട്ട്, നിന്ദിക്കുന്ന നിസ്സാരപ്പെടുത്തുന്ന നുത്തുഫത്തിൽ നിന്നിട്ട് ഉടലെടുത്തു.